ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ സ്തുതിക്കുന്നു. പ്രത്യേക ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിന്റെ അനുഗ്രഹത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദരിദ്രനെ എന്നേക്കും മറന്നു പോവുകയില്ല, സാധുക്കളുടെ പ്രത്യാശയ്ക്ക് എന്നും ഭംഗം വരികയില്ല. ദൈവമേ സ്തോത്രം. ഈ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, നമ്മെ അതിശയകരമായി നടത്തുന്ന ദൈവത്തിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവ് ഈ പ്രഭാതം ആരംഭിക്കാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രതികാല ദൈവമേ സ്തോത്രം. കർത്താവെ, വളരെയധികം കർത്താവ് നിരാശയോടെ കഴിയുന്നവരെ ഈ സമയത്ത് അടിയങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹല്ലേലൂയ, പ്രത്യാശ എല്ലാം നഷ്ടപ്പെട്ട് കർത്താവ് ദൈവമേ സ്തോത്രം നിരാശരായി ജീവിക്കുന്നവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എന്നാൽ കർത്താവ് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, ദരിദ്രനെ എന്നേക്കും മറന്നു കളയുന്ന ഒരു ദൈവമല്ല ഞങ്ങളുടെ ദൈവമെന്നാണ് കർത്താവെ സ്തോത്രം. സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ദൈവം ഒരിക്കലും ഭംഗം വരത്തില്ല എന്ന വചനം വീണ്ടും ഞങ്ങളെ ബലപ്പെടുത്തുന്നു. അതിനായി സ്തുതിക്കുന്നു കർത്താവ്. ഏതവസ്ഥയിലാണോ ഇരിക്കുന്നത് അതിൽ കർത്താവ് എൻ്റെ ദൈവത്തിന്റെ നീതി വെളിപ്പെടുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവ്. ഈ ദിവസം ദൈവമേ ഹല്ലേലൂയ പ്രതിസന്ധികളിൽ നിന്ന് വിടുവിച്ച് നീ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഹല കരുണയോടെ നീ കരുതുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ. ദൈവമേ സ്തോത്രം, ദൈവമേ സ്തോത്രം. ഇന്ന് ദൈവമേ കടന്നു പോകേണ്ടതായിട്ടുള്ള എല്ലാ പ്രതിസന്ധികളും വിടുവിച്ചിട്ട് നീ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഞങ്ങളുടെ പ്രത്യാശയിൽ കർത്താവ് ഞങ്ങൾ വർദ്ധിക്കുവാൻ ഹല്ലേലൂയ ജയം കണ്ടെത്തുവാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഞങ്ങളെ ഓർക്കുന്ന ഒരു ദൈവം നീ ആകയാൽ നന്ദി പറയുന്ന കർത്താവ്. ദൈവമേ സ്തോത്രം. നീ ഞങ്ങളെ ഉപേക്ഷിക്കുകയില്ല കർത്താവ്, ഒരു നാളും നീ ഞങ്ങളെ ഉപേക്ഷിക്കത്തില്ലല്ലോ. അതിനായി സ്തുതിക്കുന്നു. മഹത്വവും മാനവും എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.